മതങ്ങളെ വെച്ച് പടമെടുത്ത് പണമുണ്ടാക്കുന്ന രീതി ശരിയാണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം? എന്ത് പറയും താങ്കൾ?
എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ പൊളിറ്റിക്സ് ഉള്ളതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് അവാർഡ്?
അല്ല,
അല്ല, പിന്നെന്തോ പിന്നെ ഇതിനെന്താ മറുപടി പറയുന്നത്?
രണ്ട് രണ്ട് സംഭവമാണ്, രണ്ട് രണ്ട് സംഭവങ്ങളാണ്.
ഒന്നുമല്ല, അത് നിങ്ങൾക്കാണ്, അത് നിങ്ങൾക്കാണ്.
കേരള വിവാദ വിഷയങ്ങൾ വെച്ച് സിനിമ എടുക്കുന്നു.
മനസ്സിലായി? വിവാദ വിഷയങ്ങളൊന്നും അല്ല, അതൊക്കെ ചുമ്മാ വിവാദ വിഷയങ്ങൾ ഉണ്ടാക്കുക,
നമ്മളെ ശ്രീ ഷംസീർ ഗണേഷ് ഗണപതിയെ കുറിച്ച് പറയുമ്പോൾ ശ്രീ ഗണേശ് എന്ന് പറഞ്ഞ സിനിമ എടുക്കാൻ പോകുന്നു.
അതൊക്കെ ചുമ്മാ പറയുന്നത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല.
ശബരിമല വിഷയത്തിൽ ശബരിമല വിഷയ സിനിമ എടുത്തു.
അതൊന്നും
അതിന്റെ പിന്നിൽ ഒരു ബിസിനസ് ഇല്ലേ?
സിനിമ എന്ന് പറഞ്ഞാൽ ബിസിനസ് അല്ലേ, പൊളിറ്റിക്സ് അല്ല അതിനകത്ത്.
ആ
അത് ഞാൻ വിശ്വസിക്കത്തില്ല. അത് it's not A politics ഒരിക്കലും.
സ്കിപ്പ് ചെയ്യണോ താങ്കളത്?
അല്ലല്ല, സ്കിപ്പ് ചെയ്യുന്ന അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്.
അത് it is not a politics.
താങ്കളുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്.
No, there is no. അതിനനുസരിച്ചാണ് ഞാൻ അതിന് മറുപടി പറയുന്നത്. എൻ്റെ സംസ്കാരം ഇതാണ്. It's not A politics.
പക്ഷെ അങ്ങനെ പറയുമ്പോ പലതും നമുക്ക് ഒളിക്കേണ്ടി വരും അല്ലേ?
ഇല്ല, ഒന്നും വിളിക്കത്തില്ല
സിനിമയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു ചോദ്യം താങ്കളോട് ചോദിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു സിനിമാ നടനായ ഉണ്ണി മുകുന്ദനെ പോലുള്ള ആളുകൾ മതങ്ങളെ വെച്ച് സബ്ജക്റ്റ് ആക്കി അതിനെ വെച്ച് സിനിമയെടുത്ത് വിറ്റ് കാശാക്കുന്നു എന്നുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മതങ്ങളെ വെച്ച് പടമെടുത്ത് പണമുണ്ടാക്കുന്ന രീതി ശരിയാണോ? എന്താണ് താങ്കളുടെ അഭിപ്രായം? എന്ത് പറയും താങ്കൾ?
എന്ന് നിങ്ങൾ പറയുന്നു, ഞാൻ പറയുന്നില്ല.
താങ്കൾ എന്ത് പറയുന്നു?
കാരണം അവ നല്ലൊരു പടം എടുത്തു, അത് കാരണം പടം ഓടി. അയ്യപ്പനെ ഇത് വെച്ചിട്ട് അവരൊരു നല്ല സസ്പെൻസ് ഒരു പടം എടുത്തു. ആ പടം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് മാത്രമാണോ കാരണം? സത്യസന്ധമാണോ?
സത്യസന്ധം.
മാളികപ്പുറത്തമ്മ എന്ന് പറഞ്ഞ സിനിമ എടുത്തു. അതിൽ 100 കോടി രൂപയാണ് പുള്ളിക്ക് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് അന്ന് ശബരിമല വിഷയത്തിൽ ഒരുപാട് ഹൈന്ദവരായ സഹോദരങ്ങൾക്ക് സമരത്തിൽ പങ്കെടുത്തു, അടികൊണ്ടു, ജയിലിൽ കിടന്നു ഒക്കെ സംഭവിച്ചപ്പോ, നഷ്ടങ്ങൾ മാത്രം സംഭവിച്ചപ്പോ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു സിനിമാ കച്ചവടക്കാരന് ആ സബ്ജക്റ്റ് വെച്ച് സിനിമ എടുത്ത് 100 കോടി ഒപ്പിച്ചു. അപ്പോൾ അടികൊള്ളാൻ ഒരു വിഭാഗവും പണം പറ്റാൻ ഒരു വിഭാഗവും. മതങ്ങൾ വെച്ചുള്ള സിനിമ എടുപ്പ് നല്ലതാണോ? മതങ്ങൾ വെച്ചുള്ള സിനിമ എടുപ്പ് നല്ലതാണോ?
ഇതിനു മുമ്പ് അയ്യപ്പന്റെ പടം എത്രയോ വന്നിരിക്കുന്നു, എത്രയോ ഹിറ്റായിരിക്കുന്നു അല്ലേ? ശബരിമലയിൽ തങ്ക സൂര്യോദയം ആരാണ് ആ പാടി അഭിനയിച്ചത്?
അന്നത്തെ കാലഘട്ടത്തിലെ സാഹചര്യവും ഇന്നത്തെ കാലഘട്ടത്തിലെ സാഹചര്യം രണ്ടും രണ്ടാണ്.
രണ്ടാണെങ്കിൽ കൂടിയും ഞാൻ പറയുന്നത് നല്ല അതാ ഉണ്ണി മൂന്നിനെടുത്തത് അല്ല അല്ലല്ല, ഒരിക്കലും അല്ല.
അല്ല, സിനിമ നല്ല സിനിമകൾ വരണം, ശരിയാണ്. പക്ഷേ മതങ്ങളെ വെച്ചുള്ള സിനിമ എടുപ്പ് അതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ?
അതൊക്കെ വെറുതെ പറയുന്നതാണ്. നല്ല സിനിമയെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതിനകത്ത് മതങ്ങളൊന്നുമില്ല, അതൊക്കെ വെറുതെ.
ഞാൻ ചോദിച്ചത് അങ്ങ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇല്ല, വിവാദ വിഷയങ്ങൾ വെച്ച് സിനിമ എടുക്കുന്നു.
വിവാദ വിഷയങ്ങളൊന്നും അല്ല, അതൊക്കെ ചുമ്മാ വിവാദ വിഷയങ്ങൾ ഉണ്ടാക്കുക,
നമ്മളെ ശ്രീ ഷംസീർ ഗണേഷ് ഗണപതിയെ കുറിച്ച് പറയുമ്പോൾ ശ്രീ ഗണേശ് എന്ന് പറഞ്ഞ സിനിമ എടുക്കാൻ പോകുന്നു.
അതൊക്കെ ചുമ്മാ പറയുന്നത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല.
ശബരിമല വിഷയത്തിൽ ശബരിമല വിഷയ സിനിമ എടുത്തു.
അതൊന്നും
അതിന്റെ പിന്നിൽ ഒരു ബിസിനസ് ഇല്ലേ?
സിനിമ എന്ന് പറഞ്ഞാൽ ബിസിനസ് അല്ലേ?
ആ, അത്ര അറിഞ്ഞാൽ മതി.
ആ അല്ലാതെ അത് മതങ്ങളെ വെച്ചുള്ള സിനിമ ബിസിനസ്സാണ്.
അത് വെച്ച് പണം ഉണ്ടാക്കാം നമുക്ക്.
അത് ഇന്ന മതങ്ങളൊന്നുമില്ല.
മതം വെച്ച് സിനിമ എടുത്ത് പൈസ ഉണ്ടാക്കാം.
പടം വെച്ചാണല്ലോ എല്ലാവരും പടം എടുത്തല്ലേ. മോഹൻലാലൊക്കെ സൂപ്പർ സ്റ്റാർ ആയത്, മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആയത്, മകനൊക്കെ സൂപ്പർ സ്റ്റാർ ആയത്.
അത് സിനിമയല്ലേ?
അത് സിനിമ, ഇത് സിനിമയാണ്.
ഇത് മതസിനിമ എന്ന് പറയേണ്ടി വരും.
അല്ലല്ല, അതൊരിക്കലും അങ്ങനെ പറയാൻ അല്ലല്ല, അങ്ങനെ പറയുകയേ ചെയ്യും, അങ്ങനെ പറയുക.
അല്ല, അവളാണ് വിഷയം.
ഇത് സിനിമയാണ്, അവരെടുക്കുന്നത് സിനിമയാണ്, ഞാൻ അഭിനയിക്കുന്നത് സിനിമയാണ്, എല്ലാം സിനിമയാണ്.
പക്ഷെ അതിന്റെ കൂട്ട ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു സെൻട്രൽ ഗവൺമെന്റ് ഒരു അവാർഡ് ഉണ്ടായിരുന്നല്ലോ, അതില് രാഷ്ട്രീയം കലർന്നിട്ടുണ്ടെന്നൊരു ആരോപണമുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
അതൊക്കെ പല ആൾക്കാർ പറയുന്നത്, എനിക്കതൊന്നും പറയാനുള്ള അധികാരമില്ല. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ പടം, അവർ പടം കണ്ടു, അതിലെ കൊള്ളാവുന്നവരെ വെച്ച് അവർ സെലക്ട് ചെയ്തു. ഇവിടെ തന്നെ മമ്മൂട്ടി സ്റ്റേറ്റ് അവാർഡിനെ സെലക്ട് ചെയ്തു, അതേപോലെ അവിടെ സെൻട്രലിൽ അവർ സെലക്ട് ചെയ്തു.
അതെ,
അതിനകത്ത് രാഷ്ട്രീയം കിട്ടിയൊന്നുമില്ല. അവർ അവരുടേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂവിലാണ് അവർ കാണുന്നത്.
പോയിന്റ് ഓഫ് വ്യൂ അതാണ് പ്രശ്നം.
ആ പോയിന്റ് ഓഫ് വ്യൂ അല്ല, അവരുടെ പോയിന്റ് ഓഫ് വ്യൂ അല്ല, അറിയില്ല, എനിക്കറിയില്ല.
അവരെ പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്ന് നമുക്കറിയാം.
അത് നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പൊളിറ്റിക് ആണെന്നുള്ളത്.
പൊളിറ്റിക്സ് അല്ല അതിനകത്ത്, അത് ഞാൻ വിശ്വസിക്കത്തില്ല. അത് it's not A politics. ഒരിക്കലും അല്ലല്ല, സ്കിപ്പ് ചെയ്യുന്ന അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
സ്കിപ്പ് ചെയ്യാണ് താങ്കളത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്.
അത് it is not a politics.
താങ്കളുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്
No, there is no question of politics.
100 above percentage. No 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 no,
101% there is no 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 no, it's not a politics.
താങ്കൾ അംഗീകരിക്കില്ല.
ഇല്ല, അംഗീകരിക്കില്ല. അത് പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സ് അല്ല, ഒരിക്കലും അത് പൊളിറ്റിക്സ് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല.
സ്കിപ്പ് ചെയ്യാണെന്ന് മനസ്സിലായി താങ്കൾ.
നോ, ഒരിക്കലും അല്ല, ഇല്ല.
കാര്യം എത്ര പേര് അങ്ങനെ അഭിപ്രായപ്പെട്ടു നമുക്ക് തന്നെ അറിയാം.
എത്ര അത് ഞാൻ നേരത്തെ പറഞ്ഞാണ് പിന്നെ കറക്റ്റ് സത്യം.
സിനിമകളുടെ കാറ്റഗറി എടുത്ത് നോക്കുമ്പോൾ
അത് അവർ വളർന്നു വന്ന അല്ല, കാലഘട്ടത്തിനല്ല, അവർ വളർന്നു വന്ന സംസ്കാരം അനുസരിച്ചാണ് അവർ പറയുന്നത്, അല്ലേ?
കാലഘട്ടത്തിന് അനുയോജ്യമാണ്. യെസ്, ഇതാണ് നമുക്ക് വേണ്ടത്.
ഞാൻ വളർന്നു വരുന്ന സംസ്കാരം അനുസരിച്ചാണ് ഞാൻ അതിന് മറുപടി പറയുന്നത്. എൻ്റെ സംസ്കാരം ഇതാണ്. It's not A politics.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പലതും നമുക്ക് ഒളിക്കേണ്ടി വരും അല്ലേ?
ഇല്ല, ഒന്നും വിളിക്കത്തില്ല. ഓപ്പണായിട്ടാണ് പറയുന്നത്. ഓപ്പൺ പുസ്തകമാണ്, ഓപ്പണായിട്ടാണ് ഞാൻ പറയുന്നത്. യാതൊരു സംശയവും വേണ്ട. എൻ്റെ സംസ്കാരത്തിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് യാതൊരു ഒളിവോ അല്ലെങ്കിൽ ഒന്നുമില്ല. നിങ്ങൾ ചോദിച്ചത് പൊളിറ്റിക്സിൻ്റെ ഇതാണെന്ന്, അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതെ,
സെൻട്രൽ പടം കാണുന്നു, അങ്ങനെ ചിന്തിക്കുള്ളൂ.
വായി താങ്കൾ അങ്ങനെ ചിന്തിക്കുന്നു മനസ്സിലാവുന്നില്ല.
ഞാനങ്ങനെ അന്ന് ആരും നിങ്ങൾ പറയുന്നു, പക്ഷെ ആ സത്യം നിങ്ങൾ കാണുന്നു, നിങ്ങൾ കണ്ടോ അത് പൊളിറ്റിക്സ് ആണ്?
സത്യാവസ്ഥ മറ്റൊന്നല്ലേ, നമ്മൾ കാണുന്നതല്ലേ. തീർച്ചയായിട്ടും പൊളിറ്റിക്സ് സിനിമകൾക്കാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ കണ്ടോ?
കാശ്മീരി ഫയൽസ് പൊളിറ്റിക്സ് സിനിമയാണ്
പൊളിറ്റിക്സ് സിനിമ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് സിനിമയാണ്. അത് ഒക്കെ കൊടുക്കാൻ ഒക്കത്തില്ല.
എന്ന് പിന്നെ എല്ലാ സിനിമയ്ക്കും അവാർഡ് കൊടുത്തൂടെ?
അതിനുള്ള അഭിനയത്തിനല്ലേ കൊടുക്കുന്നത്, അതിനുള്ള അഭിനയത്തിനല്ലേ മാഷെ കൊടുക്കേണ്ടത്.
അതിനെക്കാട്ടിൽ എത്ര സിനിമകൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ പൊളിറ്റിക്സ് ഉള്ളതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് അവാർഡ്?
അല്ല,
അല്ല, പിന്നെന്തോ പിന്നെ ഇതിനെന്താ മറുപടി പറയുന്നത്?
അത് രണ്ടും രണ്ട് സംഭവമാണ്.
ഒന്നുമല്ല, അത് നിങ്ങൾക്കാണ്, അത് നിങ്ങൾക്കാണ്.
രണ്ട് രണ്ട് സംഭവങ്ങളാണ്. കേരള സംസ്ഥാന അവാർഡ് വരുമ്പോ ഈ ജൂറിയാണ്, യഥാർത്ഥ ജൂറിയാണ് പരിശോധിച്ച് അതൊരു ഒരു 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 പൊളിറ്റിക്കലി ഒരു ടീം രൂപീകരിച്ച് കഴിഞ്ഞു, എന്നിട്ടാണ് ജൂറിക്ക് കൊടുക്കുന്നത്.
പിന്നെ അവിടെ എന്തുവാ, അവിടെ എന്തുവാ? അല്ല, ഒന്നുമല്ല, ഒന്നും ഒരിക്കലുമല്ല. ഒന്നും അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. ഒരിക്കലും അങ്ങനെയല്ല.
താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നു?
നിങ്ങളങ്ങനെ വിശ്വസിക്കും, പക്ഷെ
അല്ല, താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നു.
നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ വിശ്വസിക്കുകയില്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.